A Plus ട്യൂബിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ പൂർണ്ണമായും കണ്ടിരിക്കേണ്ട ഒരു എപ്പിസോഡാണ് ഇന്നത്തേത്. ഈ വർഷത്തെ mustering സംബന്ധിച്ച വിവരമാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മസ്റ്ററിങ്ങിൻ്റെ ഈ വർഷത്തെ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ് mustering സമയം. അതായത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച മുതൽ mustering ആരംഭിക്കും. mustering എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി ബോധ്യപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു കണക്കെടുപ്പാണ് ഈ mustering എന്ന് പറയുന്നത്. ഇത് mustering നടത്തേണ്ട ആളുകൾ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ ലഭിച്ചവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ പെൻഷൻ ലഭിച്ച് കഴിഞ്ഞവർ mustering നടത്തണം. എല്ലാ വർഷവും mustering നടത്തേണ്ടതുണ്ട്. അത് തീയതി സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ച തീയതിയാണ് ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള സമയം. ഇത് akshaya കേന്ദ്രങ്ങളിലാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന ചില സംശയങ്ങൾ കൂടി ഇപ്പോൾ ഈ എപ്പിസോഡിൻ്റെ ഭാഗമായി ചേർത്തിട്ടുണ്ട്. സാമൂഹ്യ kshema pension എന്ന് പറയുമ്പോൾ വാർദ്ധക്യകാല പെൻഷനുണ്ട്, വിധവാ പെൻഷനുണ്ട്, വികലാംഗ പെൻഷനുണ്ട്, അൻപത് വയസ്സിൽ മുകളിൽ പ്രായമുള്ള അവിവാഹിതർക്കുള്ള പെൻഷനുണ്ട്. ഈ പെൻഷനുകൾ നമ്മൾ വാങ്ങുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണെങ്കിലും mustering നടത്തേണ്ടത് akshaya കേന്ദ്രത്തിലാണ് എന്നും മനസ്സിലാക്കണം. നേരിട്ട് തന്നെ നമ്മൾ പോകേണ്ടതുണ്ട് ഈ മസ്റ്ററിങ്ങിന്. കാരണം mustering നടത്തുന്നത് ആ വ്യക്തി ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിനായതാൽ അദ്ദേഹത്തിൻ്റെ വിരലടയാളം വഴിയോ കണ്ണ് അഥവാ ഐറിസ് ഉപയോഗിച്ചോ ആണ് mustering നടത്തുന്നത്. വ്യക്തി മറ്റൊരാളാകാൻ പാടില്ല. നിങ്ങൾ തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന വ്യക്തി എന്ന് ബോധ്യപ്പെടുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതെല്ലാം രേഖകൾ നിങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട് മസ്റ്ററിങ്ങിന് പോകുമ്പോൾ? ഒന്ന്, aadhar നിങ്ങൾ കൊണ്ടുപോകണം. aadhar കാർഡ് നിങ്ങൾ കൊണ്ടുപോകണം. രണ്ടാമതായി പെൻഷൻ I D നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് കൊണ്ടുപോകണം. പെൻഷൻ പാസ്ബുക്ക് കൈവശമുണ്ടെങ്കിൽ അത് കൊണ്ടുപോവുക. I D number അറിയുന്നവർ അതുമായി പോയാലും മതിയാകും.
I D number എവിടെ നിന്ന് ലഭിക്കും എന്നുള്ളതിന് മറുപടി ഇതാണ്: welfare pension dot L S T Kerala dot G O V dot in എന്ന സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ I D നിങ്ങൾക്ക് മനസ്സിലാക്കി അത് നോട്ട് ചെയ്ത് ഈ mustering കേന്ദ്രത്തിൽ പോകാം. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും ഒരു പ്രത്യേക ഡയറിയിൽ കുറിച്ച് വയ്ക്കുകയും വേണം. ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. Welfare pension dot L S T Kerala dot G O V dot in എന്നാണ് ആ സൈറ്റ്. മറ്റു ചിലർക്ക് സംശയമുണ്ട്, നമുക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ mustering നടത്താൻ കഴിയാതെ വരുമല്ലോ, എന്താണ് പരിഹാരം? നിങ്ങളതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം മുൻകൂട്ടി അറിയിച്ചുകൊണ്ട്, പ്രായാധിക്യ പ്രശ്നങ്ങൾ ഉള്ളവരുണ്ടാകാം, ഏതെങ്കിലും ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലുള്ളവരുണ്ടാകാം, അങ്ങനെയുള്ള ഗൗരവാവസ്ഥ ഉള്ളവർ തീർച്ചയായും നിങ്ങൾ എവിടെ നിന്നാണോ പെൻഷൻ വാങ്ങുന്നത് ആ തദ്ദേശ സ്ഥാപനത്തിൽ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇതിൽ എവിടെ നിന്ന് വാങ്ങുന്നോ അവിടുത്തെ സെക്രട്ടറിക്ക് രേഖാമൂലം നിങ്ങൾ മസ്റ്ററിങ്ങിന് നേരിട്ടെത്താൻ കഴിയാത്ത കാര്യം നിങ്ങൾ എഴുതി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് mustering നടത്തിക്കൊള്ളും. akshaya കേന്ദ്രങ്ങളല്ലാതെ മറ്റ് ഏതെങ്കിലും സെൻറ്ററുകൾ, അതായത് ഈ കോമൺ സർവീസ് സെൻറ്ററുകൾ ഉണ്ട്, ആ സെൻറ്ററിൽ ഇത് നടത്താൻ കഴിയുമോ mustering? ഇല്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. akshaya കേന്ദ്രങ്ങളെ മാത്രമാണ് ഇതിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. aadhar ഇല്ലാത്തവർ എന്തു ചെയ്യും എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരം, നിങ്ങൾക്ക് ഗസറ്റഡ് ഓഫീസറെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്നും lifecertificate വാങ്ങി ഹാജരാക്കിയാൽ മതിയാകും. ഇനി ചിലർക്കുള്ള സംശയം, ഏത് ഏതെങ്കിലും akshaya സെൻറ്ററിൽ പോയാൽ മതിയോ, അതോ വീടിനടുത്തുള്ള akshaya സെൻറ്ററിൽ തന്നെ പോണോ? യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എവിടെ വേണുള്ള akshaya സെൻറ്ററിലും നിങ്ങൾക്ക് പോകാം. കേരളത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ akshaya സെൻറ്ററിന് സമീപത്തുണ്ടെങ്കിൽ അവിടെ പോയാൽ മതിയാകും. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ akshaya കേന്ദ്രത്തിൽ പോകണമെന്ന് നിർബന്ധമില്ല. ഇനി പെൻഷൻ കിട്ടിയിട്ടില്ല, അത് പാസ്സായി, അങ്ങനെയുള്ള ചില സംശയമുള്ള ആളുകൾ ഉണ്ട്. ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. ഈ കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചവരാണ് mustering നടത്താൻ ഉള്ളത്. ഇപ്പോൾ ഈ പെൻഷൻ കിട്ടിയില്ല, പാസ്സായി എന്ന് പറയുമ്പോൾ സെക്രട്ടറി ഡിജിറ്റൽ സൈൻ ചെയ്താൽ നിങ്ങളുടെ പെൻഷൻ ആക്റ്റീവാകും എന്നുള്ളത് അറിഞ്ഞിരിക്കാൻ വേണ്ടി നിങ്ങളോട് ഇപ്പോൾ പറയുന്നു.
അതുപോലെ മറ്റൊരു സംശയം പലർക്കുമുണ്ട്. വിധവ അല്ലെങ്കിൽ അവിവാഹിതർക്കുള്ള പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതയായിട്ടില്ല എന്ന എന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ mustering നടത്തണോ എന്നൊരു സംശയം പലർക്കുമുണ്ട്. സംശയം വേണ്ട, mustering നടത്തണം. ആ സർട്ടിഫിക്കറ്റ് അത് വേറെയാണ്, mustering വേറെയാണ്. പുനർവിവാഹിത ആയിട്ടില്ല എന്നത് മാത്രമാണ്, അല്ലെങ്കിൽ വിധവയാണ്, ഇപ്പോഴും വിധവയായി തുടരുന്നു എന്നുള്ളതാണ് ആ സർട്ടിഫിക്കറ്റിൽ കാണിക്കുന്നത്. mustering എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു ഔദ്യോഗികമായ തെളിവെടുപ്പാണ് mustering എന്ന് അറിയി അറിയുക. വിധവകൾ അല്ലെങ്കിൽ അവിവാഹിതർ ഈ കൂട്ടത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വിധവകളോ അവിവാഹിതരോ ഈ രണ്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് അറുപത് വയസ്സിന് താഴെയുള്ളവർ മാത്രം ഈ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതിയാകും. അത് എല്ലാ വർഷവും ഡിസംബറിലാണ് അത് നൽകേണ്ടത് എന്നതുകൂടി ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇനി മറ്റ് ഒരു സംശയത്തിനുള്ള ഉത്തരം കൂടി പറയാം. mustering കഴിഞ്ഞാൽ ചിലർക്ക് സംശയം, എന്തെങ്കിലും റിസിപ്റ്റ് akshaya കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത് നേരിട്ട് കൊണ്ടുപോയി തദ്ദേശ സ്ഥാപനത്തിൽ കൊടുക്കണോ എന്നുള്ളത്. ഒരു സംശയവും വേണ്ട, നിങ്ങൾ അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം mustering എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ സിസ്റ്റത്തിലൂടെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ലോക്കൽ ബോഡിയിലേക്ക് akshaya സെൻറ്ററിൽ നിന്ന് തന്നെ ഇൻറ്റിമേഷൻ ലഭിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ നിന്നൊരു റിസിപ്റ്റ് വാങ്ങി അവിടെ കൊണ്ടുപോകേണ്ട കാര്യവും ഇല്ല. ഇനി ചില mustering തടസ്സപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളുണ്ട്. അത് സംബന്ധിച്ച് അടുത്ത എപ്പിസോഡിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങൾ കൈമാറുന്നതാണ്. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ വസ്തുനിഷ്ഠമായ വിവരങ്ങൾ നൽകുന്ന ഈ ചാനലിനെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ kshema pension സംബന്ധിച്ച് നൽകുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നിങ്ങളോട് പറഞ്ഞു വെക്കാം. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾ ആയിട്ടുള്ളവർക്ക് കുടിശ്ശിക ഉണ്ടെങ്കിൽ മൂന്ന് വർഷ കാലയളവ് വരെയുള്ള കുടിശ്ശിക ഈ സെപ്റ്റംബർ മുപ്പത് വരെ അടയ്ക്കാൻ സൗകര്യമുണ്ട്. നിങ്ങൾ കുടിശ്ശിക വരുത്തുന്ന സമയത്ത് എന്തെങ്കിലും അപകടമോ മറ്റോ പറ്റിയാൽ അവിടെ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കുറയും എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ സെപ്റ്റംബർ മുപ്പതിന് മുമ്പായി തന്നെ ഈ മൂന്ന് വർഷത്തെ കാലയളവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഉപയോഗപ്പെടുത്തി കുടിശ്ശിക അടച്ച് തീർക്കുക എന്നുള്ളതും ഓർക്കുക. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മാത്രമല്ല, ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും mustering നടത്തണം. അവർക്കും ഈ പറഞ്ഞ കാലയളവ് ബാധകമാണ് എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. നന്ദി.